Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ ഇതാ നനച്ചുൾപ്പണീൻ്റെ ഉള്ളിൽ കൂടി തന്നെ ഇതാ കുറച്ച് പത്തിരിപ്പൊടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ണൂരുകാരുടെ പത്തലാണ് കേട്ടോ. അപ്പോൾ റേഷൻ കടയിലെ അരിയും പച്ചരിയും മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. 2:1 എന്നുള്ള കണക്കിലാണ് ഞാൻ അരി എടുക്കുന്നത്. 2 കിലോ പച്ചരിയല്ല, റേഷൻ കടയിലെ അരിയും 1 കിലോ പിന്നെ നമ്മുടെ പച്ചരിയും അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇപ്പം അടുത്ത് പരിചയപ്പെട്ട മലപ്പുറത്ത് താമസിക്കുന്ന കണ്ണൂരുകാരിയാണ് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു തന്ന പ്രകാരമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം വേറെ ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ, ഞാൻ പൊടി മാത്രം റെഡിയാക്കുന്നേ ഉള്ളൂ. പിന്നെ അതായത് നമ്മുടെ പുട്ടിൻ്റെ പൊടിയാണ്. അപ്പോൾ ഇന്ന് റേഷൻ കടയിൽ ഇപ്രാവശ്യം റേഷൻ കടയിൽ നിന്ന് നമ്മളെ മൂടേരി കിട്ടിയതിനെ കൊണ്ട് പുട്ടുപൊടി റെഡിയാക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ 3 കിലോ മൂടേരിയും 2 കിലോ പച്ചരിയുമാണ്. അപ്പോൾ 3 കിലോ മൂടേരി ഞാൻ ആദ്യം തന്നെ 1 മണിക്കൂർ കുതിർത്തതിന് ശേഷം പിന്നെയാണ് പച്ചരി കുറച്ച് സമയം അരമണിക്കൂറും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നതും പിന്നെ കുതിർത്ത് വെക്കുന്നതൊക്കെ. പിന്നെ ഇതാ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് ഒരു ചക്ക കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മൂത്തതാണ് വിചാരിച്ച് പുഴുങ്ങാൻ വേണ്ടിയിട്ട് മുറിക്കാൻ നോക്കിയതാണ്, പക്ഷേ മൂത്തിട്ടില്ല ഇനി. അപ്പോൾ അതുകൊണ്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മുറിച്ചെടുക്കുകയാണ്. മിനിമം ഒരു 3-4 മാസമെങ്കിലും ആ ഒരു പുട്ടുപൊടി ഒന്നും ആവില്ല കേട്ടോ. 4 മാസം വരെ ഞാൻ ഇതുവരെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് അതിലും അങ്ങോട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാണ്. ചക്കൻ്റെ പണി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വേഗം ആ പച്ചരി ഒന്ന് വെള്ളം വാർന്നിട്ടുണ്ടാവുമല്ലോ പത്തലിൻ്റെത്, അത് മേശൻ്റെ മേലെ തുണി വിരിച്ചിട്ട് അതൊന്ന് പരത്തി കൊടുക്കണം. പിന്നെ ഫാനും ഇടണം. അത് കഴിഞ്ഞ് കുറച്ച് വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ അത് എടുത്തിട്ട് പൊടിപ്പിക്കാൻ കൊടുക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ പ്രത്യേകമായിട്ട് മില്ലിൽ നിന്ന് ചോദിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പത്തലിൻ്റെ റെഡി ആക്കുമെന്ന്. അപ്പോൾ അതൊന്നും ഞാൻ പറഞ്ഞില്ല, ഞാൻ നൈസായിട്ട് പൊടിക്കണം എന്നാണ് കേട്ടോ ആളോട് പറഞ്ഞത്. പിന്നെ ഇവിടെ വന്നിട്ട് എടുത്തുണ്ടോണതിനെ കൊണ്ട് തന്നെ ഞങ്ങളെ പോലെ കാണും പൊടിപ്പിക്കാൻ വരുന്നവരോട്. അപ്പോൾ നല്ല പണീൻ്റെ തിരക്കാണല്ലോ, അവസാന ഘട്ടത്തിലേക്ക് അടുത്തും കൊണ്ട് നിൽക്കുകയാണല്ലോ നമ്മുടെ നനച്ചുളിപ്പണി. അപ്പോൾ ഇവിടെ ഹെൽപ്പിന് വേറെ ആരുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമായതുകൊണ്ടാണ് ഇങ്ങനെ നേരം വൈകി പോണത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ വീട്ടിലെ മറ്റു പണികളുണ്ടാവും, എവിടെയെങ്കിലുമൊക്കെ പോകേണ്ടിയുണ്ടാവും, അങ്ങനെയൊക്കെയാണ്. ചില സമയത്ത് ഓർഡറും ഉണ്ടാവും. അങ്ങനെ എല്ലാം കൂടി ആകുമ്പോഴാണ് നനച്ചുളിപ്പണി ഇങ്ങനെ നീണ്ടു പോകുന്നത്. പിന്നെ മൂഴിക്കൽ വെച്ചിട്ട് എൻ്റെ ഒരു സബ്സ്ക്രൈബറെ കണ്ടിട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് ഒരു ബിരിയാണീൻ്റെ ഓർഡർ ഉണ്ടായിനി. അപ്പോൾ സാധനമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് മൂഴിക്ക് പോയ സമയത്ത് എൻ്റെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ എനിക്ക് നിങ്ങളാരെയും അറിയില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നെ അറിയാലോ ഇങ്ങനെ വീഡിയോയിൽ കൂടി കണ്ടിട്ട്. അപ്പോൾ എവിടെ കണ്ടാലും എൻ്റെ അടുത്തേക്ക് ഓടി വരണം കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് അങ്ങനെ നിങ്ങളെ കാണുന്നതൊക്കെ. ഈ ശരിക്കും ഒരു കമൻറ്റിൽ കൂടി മാത്രമല്ല നിങ്ങളെ പറ്റിയിട്ട് അറിയാം, അതും എല്ലാവരും ഒന്നും കമൻറ്റ് ഇടുകയില്ലല്ലോ. ആരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് അറിയില്ലല്ലോ. അപ്പോൾ കമൻറ്റ് ഇടുകയാണെങ്കിൽ എനിക്ക് കുറേയൊക്കെ മനസ്സിലാവും. പിന്നെ ചക്ക വേഗം ഒരു ചട്ടിയിലേക്ക് ഇട്ട് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ കുക്കറിൽ പരിപ്പും തക്കാളിയും പച്ചമുളകും ഇട്ട് വേവിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ പുറത്തേക്ക് വന്നത്. ഞാൻ കറി ഇതേപോലെ പച്ചക്കറി വെക്കുമ്പോൾ ഇങ്ങനെ പുറത്തേക്ക് വരലില്ല കേട്ടോ. ഇതിപ്പോൾ എനിക്ക് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ചധികം വെള്ളമായിപ്പോയി ഞാൻ പരിപ്പിൽ പരിപ്പിലൊഴിച്ചത്. അതുകൊണ്ടാണ് പുറത്തേക്ക് ഇങ്ങനെ ചീറ്റി വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിക്കാനും സ്പൂൺ ഇടാനും ഒന്നും നിൽക്കണ്ട, വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് ഒഴിച്ചാൽ മതി. അങ്ങനെ ആകുമ്പോൾ പുറത്തേക്ക് ചീറ്റൂല കേട്ടോ. അപ്പോൾ എനിക്കിന്നിപ്പോൾ മനസ്സിലായതാണ് ഇങ്ങനെ വെള്ളം കൂടുതലായിട്ടാണ് അങ്ങനെയെന്ന്. പിന്നെ അതാ ചീര ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, ഉപ്പേരി വെക്കാൻ വേണ്ടി വാങ്ങി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ കുറച്ചെടുത്തിട്ട് പരിപ്പിലിട്ട് കറി വെക്കാൻ. ഇക്കാക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. മുരിങ്ങൻ്റെ ഇലയും പരിപ്പും അതേപോലെ ചീരയും പരിപ്പും അതൊക്കെ രാവിലത്തേക്കാണ് ഉണ്ടാക്കാൻ പറയുക. ഈ ടൈപ്പ് കറിയൊന്നും എനിക്ക് രാവിലെ വലിയ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അത് ചോറിനേക്ക് തന്നെയാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അത് ആ തേങ്ങ അരച്ചിട്ട് കലക്കി പിന്നെ നമ്മൾ കടുകും പിന്നെ ഇനി വറ്റൽമുളക് വേണമെങ്കിൽ അതൊക്കെ ഇട്ട് വറവിട്ടാലും മതി കേട്ടോ. ഞാനിപ്പോൾ വെറും കടുക് മാത്രമാണ് വറവിട്ടത്. അതേപോലെ തന്നെ ചക്ക ആ കടുകും വറ്റൽമുളകുമാണ് ഇട്ട് വറവിടുന്നത്. കറിവേപ്പിൻ്റെ ഇല കയ്യിലില്ല അതിന് കേട്ടോ, അതുകൊണ്ടാണ് ഇടാഞ്ഞത്. പിന്നെ അതാ പണികളൊക്കെ ഓരോന്ന് രാവിലത്തെ വേഗം വേഗം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ റെഡിയാക്കി എടുക്കുക കേട്ടോ. എങ്കിൽ തന്നെ അല്ലേ ഉള്ളൂ നമ്മുടെ ഈ നനച്ചുൾപ്പണിയിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് കുറച്ചധികം പണികളുണ്ട്. അപ്പോൾ ഓരോ ദിവസവും ഉണ്ട് കേട്ടോ പണി. പിന്നെ അതാ മത്തി ഉണ്ടേനി, അത് മസാല തേച്ച് വെച്ചിട്ടുണ്ടേനി, അതും കൂടി ഇതിൻ്റെ കൂട്ടായാൽ പച്ചക്കറി ആകുമ്പോൾ എന്തെങ്കിലും ഒന്ന് വേണമല്ലോ എക്സ്ട്രാ ആയിട്ട് ഒരു എരിവ് പുളിയൊക്കെ ഉള്ളത്. അതിനാണ് ഞാൻ ഈ മീൻ പൊരിച്ചത്. പിന്നെ അതാ നിങ്ങളോടൊരു സങ്കടം പറയാനാണെങ്കിൽ എനിക്ക് ആകെ കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സാണ് കേട്ടോ. ഇതാ എന്താണ് സിട്രസും പിന്നെ അതാ കക്കിരിയും പിന്നെ പേരക്കയും, അതേ ഇവിടെ കൊണ്ടുവരുള്ളൂ. ആപ്പിളൊക്കെ കഴിക്കാൻ പൂതി ഉണ്ടെങ്കിലും കാക്ക തിന്നാൻ സമ്മതിക്കൂല. ഇനി വെറുതെ കൂടണ്ട, ഈ ഷുഗർ കൂടണ്ടെന്ന് പറഞ്ഞിട്ട് ഏതായാലും ഇപ്പോൾ ഒരു ഏകദേശം ഒരു വലിയ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് വെറുതെ അതാവണ്ട, ഇതിങ്ങനെ വേഗം കൊണ്ടു തരും കേട്ടോ. എനിക്ക് സിട്രസ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറയാം കക്കിരി തിന്നതെന്ന് എനിക്ക് മടുത്തിക്കണെന്ന്. കക്കിരി നാരങ്ങ നീരും ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മുറിച്ചിട്ടുണ്ടല്ലോ, അങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ദാ എൻ്റെ പണീൻ്റെ പൊടിപൂരാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല പണിയാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗമൊന്നും കയ്യെത്തലില്ല, ആരും ഇല്ല, എനിക്കാകെ കാണാൻ തീരെ ഒഴിവില്ല. ആകെ ചോറുന്നാ വരുന്ന സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നേരത്തെ എണീറ്റ് ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വണ്ടിയായിട്ട് പോകുന്നതിനോണ്ട് തന്നെ അപ്പോൾ ഉറക്ക് വലിയൊരു ഇതാവില്ല. അതുകൊണ്ട് തന്നെ ഉച്ചക്ക് വന്നിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ കിടന്നുറങ്ങിയിട്ടാണ് പോകുക. അപ്പോൾ പിന്നെ ആ സമയത്ത് പണീൻ്റെ ഒന്നും ഹെൽപ്പ് ചെയ്യാനൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ എനിക്ക് ആവുന്നിടത്തോളമുള്ള പണികൾ ഞാൻ ചെയ്ത് വെക്കുകയാണ്. അപ്പം ഈ ഒരു സൈഡൊക്കെ എനിക്ക് അത് മറന്നു പോയിട്ടുണ്ട് കേട്ടോ. വാവ വന്ന സമയത്ത് എനിക്കിത്ര പാടുണ്ടാവില്ല, ഇനി ഓന് നല്ലോണം ഹെൽപ്പ് ചെയ്യേനി. അപ്പോൾ അതാ ഈ സൺസൈഡുമ്മലൊക്കെ നല്ലോണം പ്ലാവിൻ്റെ ഇല തൊഴിഞ്ഞ് നാശമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ നമ്മളെ ഏറ്റവും മേലെ ഇതിൻ്റെ മേലെയും ചിലപ്പോൾ ഉണ്ടാവും. അതിൻ്റെ മേലേക്കൊക്കെ ഇപ്പോൾ ആരും കയറാനില്ലാത്തതിനോണ്ട് പിന്നെ അതങ്ങനെ നോക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് ആ ഭാഗമൊക്കെ ഒന്ന് അടിച്ചിടുകയാണ്. അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് നമ്മൾ എല്ലാം ഞാനിപ്പോൾ എല്ലാം ഈ വഴിക്ക് വഴിക്കല്ല ഇപ്പോൾ ചെയ്യുന്നത്. കാണുന്ന എവിടേക്കാണ് ക്ലീൻ ആക്കേണ്ടതെന്ന് വെച്ചാൽ അവിടെ അവിടെ ഓടി ഓടി പോയി ക്ലീൻ ആക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെയാണ് നമ്മൾ ഓരോ റുട്ടീന് പോലെ എന്താണ് ഈ വഴിക്ക് വഴിക്ക് ചെയ്യുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, അതല്ല കേട്ടോ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. ഓരോ സ്ഥലം ഏതൊക്കെ സ്ഥലമാണോ ക്ലീനാക്കാൻ തോന്നുന്നത് അപ്പപ്പം അവിടെയൊക്കെ ക്ലീനാക്കുക ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ചെയ്യാൻ നിൽക്കുന്നതാണെങ്കിൽ എനിക്കൊരു പണി നടക്കൂല. അപ്പോൾ എൻ്റെ ഒഴിവിനനുസരിച്ച് എൻ്റെ ആരോഗ്യത്തിനനുസരിച്ചൊക്കെ ചെയ്യാണ്. ഈ ഉച്ച കഴിയുമ്പോൾ ഒരു 2:30-3 മണിയാകുമ്പോൾ നിങ്ങൾ പറയണ്ട, ആകെ ടയേർഡായി പോകും കേട്ടോ.
നിൽക്കാതെ നമ്മൾ പണിയെടുക്കുന്നില്ലല്ലോ. അപ്പോൾ രാവിലത്തെ അടിക്കലും തുടയ്ക്കലും ചോറൊക്കലും കറിവെക്കലും അങ്ങനത്തെ ഒക്കെ അല്ലേ ഉള്ളൂ. തിരുമ്പാനാണെങ്കിലും നമ്മൾ വാഷിംഗ് മെഷീനിലല്ലേ ഇടൽ അധികവും. പിന്നെ കല്ലുമ്മ കൊണ്ടുപോയി തിരുമ്പലുണ്ട്. പിന്നെ അതാ അങ്ങനത്തെ എല്ലാ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ പണിയെടുക്കാനൊക്കെ. കാരണം ഇങ്ങനെ ഇട്ടേച്ചാൽ പിന്നെ നമ്മൾ നോമ്പാകുമ്പോഴേക്കും നോമ്പിന് നമ്മൾ കുറേ സമയം ഇങ്ങനെ വെറുതെ ഉണ്ടാവുമല്ലോ. അപ്പം നമുക്ക് അവിടെ ചെയ്തേനി ഇവിടെ ചെയ്യേനി എന്നുള്ളത് തോന്നും. പക്ഷേ നോമ്പും പിടിച്ച് നമുക്കിങ്ങനെ വെയിൽ കൊള്ളാനും ഇങ്ങനത്തെ ഇതിൻ്റെ മേലെ കയറി പണിയെടുക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് വെള്ളം കുടിക്കുകയോ ഫുഡ് കഴിക്കുകയോ എല്ലാം ചെയ്യാമല്ലോ. അതിനുകൊണ്ട് തന്നെ ഈ ഇങ്ങനത്തെ പണികളൊക്കെ തീർക്കുകയാണ്. എന്തായാലും ഈ ഒരു വീടിൻ്റെ ഈ ഭാഗം കാണുമ്പോൾ എൻ്റെ കൂട്ടുകാർ എന്തായാലും ചോദിക്കും ഹോം ടൂറിനെ പറ്റിയിട്ട്. ഞാൻ പറഞ്ഞില്ലേ കുറേ കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിലൊക്കെ ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനൊന്നും കാണിക്കാത്തത്. ഹോം ടൂറ് വെച്ചാൽ നമ്മളൊരു ചാനലിലാകുമ്പോൾ മെയിനായിട്ട് കിച്ചൺ ടൂറ് ഹോം ടൂറൊക്കെ ഉണ്ടാവും, അതൊക്കെ എനിക്ക് അറിയാഞ്ഞിട്ടല്ല. പക്ഷേ വീടിൻ്റെ ഉൾഭാഗമൊക്കെ കുറേ ക്ലിയർ ആക്കാനുണ്ട്. അപ്പോൾ അതാ കണ്ടില്ല, ആ സൺസൈഡിൻ്റെ മേലെ കുറച്ച് പിന്നെ പ്ലാവിൻ്റെ ഇല ഉണ്ട്. അപ്പോൾ ഇക്കാക്ക പറഞ്ഞു ഈ ഒന്നും അതിൻ്റെ മേലെ പറ്റി പിടിച്ച് കയറണ്ട, അത് ഞാൻ വന്നിട്ട് ചെയ്തോളാം, ഇനി ഞായറാഴ്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആ ഭാഗം അവിടെ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതാ 2-3 ദിവസം മുമ്പേ ബിരിയാണീൻ്റെ ഓർഡർ ഉണ്ടേനി. അപ്പോൾ ചെമ്പൊക്കെ ഇനിയിപ്പോൾ ഉള്ളിലേക്ക് എടുത്ത് വെക്കുകയാണ്, ഇപ്പോൾ ആവശ്യമില്ലല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ എപ്പോൾ ഞാൻ ഇതേപോലെ ഈ റാക്കിൻ്റെ മേലേക്ക് പാത്രമൊക്കെ എടുത്ത് വെച്ചോ പിറ്റേന്ന് എനിക്ക് ബിരിയാണീൻ്റെ ഓർഡർ ഉണ്ടാവും കേട്ടോ. 3-4 ദിവസം എന്തായാലും താഴെ ഉണ്ടാവും ചെമ്പും ചട്ടിയൊക്കെ മേലെ എടുത്തേക്കാതെ. അപ്പോൾ മേലെ എടുത്ത് വെച്ചോ പിറ്റേന്ന് എനിക്ക് എന്തായാലും ഓർഡർ ഉണ്ടാവും. അൽഹംദുലില്ലാ ഓർഡർ ഉണ്ടായിക്കോട്ടെ കേട്ടോ. ഇന്ന് എനിക്കൊരു ഓർഡർ ഉണ്ട് കേട്ടോ. അതപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതാണ് ഇപ്പോൾ ഇന്ന് വീഡിയോ ഇടാൻ നേരം വൈകിപ്പോയത്. അപ്പോൾ എന്തായാലും കാത്തിരിക്കുന്ന കൂട്ടുകാരുണ്ടാവും, എന്താ ഇപ്പോൾ വരാത്തതെന്നുള്ളൊരു ആലോചന ഉണ്ടാവും. 10 മണിക്കാണ് ഞാൻ സാധാരണ വീഡിയോ ഇടൽ, എനിക്കതാണ് സുഖം. ഞാനിപ്പോൾ തലേന്ന് രാത്രിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് രാവിലെ റെഡിയാക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ബിരിയാണീൻ്റെ ഓർഡറൊക്കെ ഉള്ളതുകൊണ്ട് ഇന്നിപ്പോൾ നനച്ചുള്ളിപ്പണിക്ക് അവധി കൊടുത്തുകയാണ്. ഇത് തലേന്ന് എടുത്ത പരിപാടികളാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. പിന്നെ അടുക്കളയിൽ ആ ജനാലൻ്റെ ആ ഭാഗവും പിന്നെ നമ്മളെ വോൾട്ടയിലൊന്നും ക്ലീൻ ആക്കിയിട്ടില്ല ഇനി, അത് ഒന്ന് വൃത്തിയാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാനിങ്ങനെ അതിൻ്റെ ഉൾഭാഗം ഒന്ന് ഈ പുക കുറച്ച് പിടിച്ച പോലെ ഉണ്ട്. അപ്പം ഒന്ന് പെയിൻ്റ് അടിക്കണമെന്നുണ്ട്, പക്ഷേ ചിലപ്പം പെയിൻ്റ് അടിക്കണമെന്ന് വിചാരിച്ചിനി, പക്ഷേ ഇപ്പം നടക്കലുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ എന്താക്കിയ ജനാലയും ഇതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ.
നിങ്ങളെ നല്ല കമൻറ്റുകളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇന്നലെ എന്നെ വല്ലാതെ സന്തോഷിപ്പിച്ച 2-3 കമൻറ്റുകളുണ്ട് ഇനി. അപ്പം എന്നെ കാത്തിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ വീഡിയോ വന്നോ വന്നോ നോക്കും അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമല്ലേ, നമ്മളെ സ്നേഹിക്കാനും ആളുകളുണ്ട് എന്നൊക്കെ. അപ്പോൾ എനിക്ക് വ്യൂസ് ഇല്ലാത്തതിനെ കൊണ്ട് വലിയ സങ്കടം ഇനി കേട്ടോ. കാരണം എത്രയോ കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ടിട്ടും വീഡിയോ ഒന്നും കാണാൻ ആൾക്കാരില്ല. പിന്നെ അല്ലാത്ത അലമ്പ് വീഡിയോകൾ ഇടുന്നവരെ ആളുകൾ കാണാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ലക്ഷക്കണക്കിന് വ്യൂസ് ഒന്നും ഇല്ലെങ്കിലും ഒരു 10,000 ആളുകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം തന്നെയാണ്. പക്ഷെ ആ ഒരു വിഷമമൊക്കെ മറികടക്കുന്ന ഒരു കമൻറ്റുകളാണ് കേട്ടോ നിങ്ങളുടേത്. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. നിങ്ങൾക്ക് ഒരുപാട് നന്ദി. ഞാൻ എങ്ങനെ നന്ദി എന്ന് പറഞ്ഞ ഒരു 2 അക്ഷരം കൊണ്ട് പറഞ്ഞ് തീർക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മനസ്സിൽ നിങ്ങളെപ്പോഴും ഉണ്ടാവും കേട്ടോ. നിങ്ങളെ മുഖം അറിയില്ല എനിക്ക്, നിങ്ങൾ എവിടെയുള്ള ആളാണെന്ന് എനിക്കറിയില്ല. എന്നാലും കമൻറ്റിൽ കൂടി സ്ഥിരമായി കമൻറ്റ് ഇടുന്നവരെ എനിക്ക് നല്ലോണം മനസ്സിലാവും. അപ്പോൾ ചില ആളുകൾ കമൻറ്റ് പിന്നെ കാണാഞ്ഞാൽ ഞാൻ അങ്ങനെ വിചാരിക്കും അവരെവിടെ പോയി, എന്തോ ബുദ്ധിമുട്ടിലായിരിക്കോ, പിന്നെന്താ വല്ല ഇപ്പോൾ കമൻറ്റ് ഇടാത്തതെന്നൊക്കെ. അപ്പോൾ എല്ലാ സമയത്തും നമ്മുടെ വീഡിയോ കാണാൻ പറ്റിക്കോളണമെന്നൊന്നുമില്ലല്ലോ, എന്നാലും നമ്മളൊരു അഭിപ്രായം നമ്മളിങ്ങനെ പറയാന്നേ ഉള്ളൂ. പിന്നെ അതാ പണിയൊക്കെ കഴിഞ്ഞ് ഇന്നിപ്പോൾ കാക്ക ഉണ്ടെങ്കിൽ കേട്ടോ, അതുകൊണ്ടാണ് എനിക്കിപ്പോൾ കറി വെക്കാനും ഉപ്പേരി വെക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയത്. അപ്പോൾ അതാ ഇക്കാക്കി ഞാനും കൂടി ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ അത് കഴിഞ്ഞ് ഇതാ വൈകുന്നേരമൊക്കെ ആയിട്ടോ, ഒരു 4 മണിയൊക്കെ ആയപ്പോഴേക്കാണ് മില്ലത്തെ ആൾ വന്ന് സാധനം എടുത്തുണ്ടോയത് കേട്ടോ. അപ്പോൾ രാത്രി തന്നെ അവർ കൊണ്ടുവെക്കുകയും ചെയ്യും കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരുമിച്ചാണ് ഞാൻ കൊടുക്കൽ. പിന്നെ അതിൻ്റെ മുരിങ്ങ നല്ലോണം പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പ്രാവശ്യം അത് മുറിച്ചൊക്കെ ഇട്ട മരമാണ്, എന്നാലും ഇടയ്ക്കത് തളിർത്ത് വരും, വീണ്ടും നന്നാവും, അങ്ങനെയാണ്. പിന്നെ ആ കാശ്മീരി മുളകുണ്ടല്ലോ, അത് ലാസ്റ്റാണ് കേട്ടോ ഉണങ്ങിയത്. ഇപ്പോൾ ഞാനിത് ആ ടെറസിൻ്റെ മേലെ കൊണ്ടുപോയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഞെട്ടിയൊക്കെ ഒന്ന് അടർത്തിയെടുക്കുകയാണ്. അപ്പോൾ ഞെട്ടി ഉണ്ടാകുമ്പോൾ കളർ ഇത്തിരി കുറയോ വിചാരിച്ചിട്ട്. പിന്നെ അതാ നമ്മളെ മോൾ ഭാഗമാണ് കേട്ടോ, അത് ഏറ്റവും മേലെ നമ്മൾ ടാങ്കൊക്കെ വെച്ച ആ ഭാഗമാണ്. ആ ഒരു ടെറസിൻ്റെ മേലെയാണ് ഞാൻ മുളക് ഉണക്കാൻ വെച്ചത്. ഈ മുളക് ഇപ്പം ഇനി സെപ്പറേറ്റ് തന്നെ പൊടിപ്പിക്കേണ്ടി വരും, അതിൻ്റെ കൂടെ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ല എനിക്ക് ഇന്ന് ബിരിയാണീൻ്റെ ഓർഡർ ഉണ്ടായിനി. അപ്പോൾ അതിന് ഞാൻ തലേന്ന് തന്നെ ഗരം മസാല ഒക്കെ പൊടിച്ച് വെക്കുകയാണ്. അപ്പോൾ അതിപ്പോൾ നമുക്ക് കൂടിയുള്ള ഗരം മസാല പൊടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതാ രാത്രി 8 മണിയൊക്കെ ആയിക്കിന്. ഈ സമയമായപ്പോഴത്തേനൊക്കെ എന്നെ ഒരു പൊടിപ്പിച്ചൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടോ. അതുകൊണ്ട് എനിക്കിപ്പോൾ നല്ലൊരു സുഖമാണ്. എല്ലാം കൂടി ഞാൻ ഒരുമിച്ചാണ് കേട്ടോ പൊടിപ്പിക്കാൻ കൊടുക്കൽ. അപ്പോൾ അതാ എല്ലാം റെഡിയായി. ഇങ്ങനത്തെ സംഭവം പൊടിപ്പിക്കലൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ പണികളും ഇനി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, ഡൈനിങ് ഹാളൊക്കെ വൃത്തിയാക്കാനുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എനിക്കുണ്ടാവണം. Thanks for watching.